കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്ന വിഷയം യേശുവിൻ്റെ ക്രൂശീകരണ വേളയിൽ 6-ാം മണി നേരം മുതൽ 9-ാം മണി നേരം വരെ ദേശത്ത് ഇരുട്ടുണ്ടായി എന്ന് നാം വേദപുസ്തകത്തിൽ കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് 6-ാം മണി നേരം മുതൽ 9-ാം മണി നേരം വരെ ദേശത്തിരുട്ടുണ്ടായത് എന്നാണ് ഇന്ന് നാം ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യാൻ പോകുന്നത്. അതിനാധാരമായി മത്തായി എഴുതിയ സുവിശേഷം 27-ാം അധ്യായം അതിൻ്റെ 45 മുതലുള്ള വാക്യങ്ങൾ നമുക്ക് കേൾക്കാം. 6-ാം മണി നേരം മുതൽ 9-ാം മണി നേരം വരെ ദേശത്ത് എല്ലാം ഇരുട്ടുണ്ടായി. ഏകദേശം 9-ാം മണി നേരത്ത് യേശു ഏലി ഏലി ലമ്മാ ശബത്താനി എന്ന് ഉറക്കെ നിലവിളിച്ചു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്നർത്ഥം. ദൈവത്തിന് സ്തോത്രം. ഇവിടെ 6-ാം മണി നേരം മുതൽ 9-ാം മണി നേരം വരെ എന്ന് പറയുന്ന സമയം യഹൂദന്മാരുടെ സമയം അങ്ങനെയാണ് പറയുന്നത്. അത് നമ്മുടെ സമയം 6-ാം മണി എന്ന് പറയുന്നത് 12 മണി, ഉച്ചയ്ക്ക് 12 മണി സമയമാണ്. യേശുവിനെ ക്രൂശിച്ച സമയം 3-ാം മണി നേരം എന്നാണ് വചനത്തിൽ പറയുന്നത്. 3-ാം മണി നേരത്താണ് യേശുവിനെ ക്രൂശിക്കുന്നത്. 3-ാം മണി നേരം മുതൽ 9-ാം മണി നേരം വരെ, അതായത് നമ്മുടെ സമയം പറയുകയാണെങ്കിൽ രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെയുള്ള സമയം ആണ് കർത്താവ് ക്രൂശിൽ കിടക്കുന്നത്. അതിൽ ഉച്ചയ്ക്ക് 12 മണി മുതൽ 6-ാം മണി നേരം 12 മണി മുതൽ 9-ാം മണി നേരം വരെ 3 മണി വരെയുള്ള സമയത്താണ്, 3 മണിക്കൂർ നേരത്താണ് ഇരുട്ടുണ്ടായത്. എന്തുകൊണ്ടാണ് ഇരുട്ടുണ്ടായത്? ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പഴയ നിയമത്തിൽ ആമോസ് പ്രവാചകൻ, ആമോസിൻ്റെ പ്രവചന പുസ്തകത്തിൽ ഒരു വാക്യം അതിനെ ആധാരമായി തെളിവായി കാണുന്നുണ്ട്. ആമോസിൻ്റെ പ്രവചന പുസ്തകം 8-ാം അധ്യായത്തിലാണ്. 8-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യം നമുക്ക് വായിച്ച് കേൾക്കാം. അന്നാളിൽ ഞാൻ ഉച്ചയ്ക്ക് സൂര്യനെ അസ്തമിപ്പിക്കുകയും പട്ടാപ്പകൽ ഭൂമിയെ ഇരുട്ടാക്കുകയും ചെയ്യും. ഇതൊരു പ്രവചനമാണ്. നമ്മുടെ കർത്താവിൻ്റെ ക്രൂശീകരണ സമയത്ത് നിറവേറിയ ഒരു പ്രവചനം. ഇവിടെ വ്യക്തമായി പറയുകയാണ് ഉച്ചയ്ക്ക്. അപ്പോൾ 6-ാം മണി നേരം എന്ന് പറയുന്നത് 12 മണി, നട്ടുച്ച സമയം. അത് 6-ാം മണി നേരം മുതൽ 9-ാം മണി നേരം വരെ എന്ന് പറയുമ്പോൾ 12 മണി മുതൽ 3 മണി വരെയുള്ള സമയം ഉച്ചയ്ക്ക്.
ദൈവം സൂര്യനെ അസ്തമിപ്പിച്ചു. ഹല്ലേലൂയ. പട്ടാപ്പകൽ ഭൂമിയെ ഇരുട്ടാക്കി. ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് അതിൻ്റെ 10-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് കാണുന്നുണ്ട്. ഞാൻ അതിനെ ഒരു ഏകജാതനെക്കുറിച്ചുള്ള വിലാപം പോലെയും. ദൈവത്തിൻ്റെ ഏകജാതനാണ് യേശുക്രിസ്തു. യേശുക്രിസ്തുവിൻ്റെ മരണസമയത്താണിത് സംഭവിക്കുന്നത്. അപ്പോൾ പിതാവായ ദൈവത്തിൻ്റെ ഒരു വിലാപമായി, അതിൻ്റെ ഒരു അടയാളമായി, തൻ്റെ ഏകജാതനെക്കുറിച്ചുള്ള വിലാപമായി, ഹല്ലേലൂയ, ഇവിടെ സൂര്യനെ അസ്തമിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പിതാവായ ദൈവം തൻ്റെ പുത്രനെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന് നമുക്ക് ഇതിൽ നിന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. തൻ്റെ ഏകജാതൻ്റെ കഷ്ടം, തൻ്റെ ഏകജാതൻ്റെ ആ ക്രൂശിലെ കഷ്ടത്തിൻ്റെ മൂർധന്യാവസ്ഥയാണ് അവസാനത്തെ 3 മണിക്കൂർ. പാതാളത്തിലെ വേദന വരെ അവിടെ കിടന്നുകൊണ്ട് കർത്താവ് അനുഭവിച്ചു. അത് നമുക്ക് അടുത്ത ഭാഗത്തിൽ പരിശോധിക്കാം. അപ്പോൾ ആ വേദനയുടെ മൂർധന്യാവസ്ഥയിൽ പിതാവിൻ്റെ വിലാപം, ഏകജാതനെക്കുറിച്ചുള്ള വിലാപത്തിൻ്റെ അടയാളമായിട്ട് ദൈവം ആ പട്ടാപ്പകൽ സൂര്യനെ അസ്തമിക്കുകയും ദേശത്ത് ഇരുട്ടുണ്ടാക്കുകയും ചെയ്തു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സ്നേഹം തൻ്റെ പുത്രനെക്കുറിച്ചുള്ള സ്നേഹമാണ്. ഹല്ലേലൂയ. ഈ വചനങ്ങളാൽ ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.